നമസ്തേ, എൻ്റെ പേര് ANIL VAIDIC. വേദങ്ങൾ പഠിക്കുന്നു. അഥർവവേദത്തിലെ കൂടുതൽ താല്പര്യം കാണിച്ച് അഥർവവേദം കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുന്നു. നിലവിൽ എൻ്റെ ജന്മദേശമായ തൃക്കാക്കരയിലെ Indian Institute of Traditional Science എന്ന സ്ഥാപനത്തിലെ എഫിഷ്യൻസി എക്സ്പെർട്ടായിട്ട് ജോലി ചെയ്യുന്നു. നാലാം വേദമായ അഥർവവേദമാണ് കൂടുതൽ പഠിക്കുന്നത്. അഥർവവേദം എന്ന് കേൾക്കുമ്പോൾ നമ്മളെല്ലാം വിചാരിക്കുന്നത് ഇതെന്തോ ദുരാചാരമാണ്, ദുർമന്ത്രമാണ്, അങ്ങനെ ഏറെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു വേദമാണ് അഥർവവേദം. സത്യത്തിൽ അഥർവവേദത്തിൻ്റെ ആ സൂക്ഷ്മവശം നമ്മളൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ, പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം നമ്മൾക്ക് ഉറപ്പാകും. ഇവിടെയുള്ള നിലവിൽ ഇന്ന് വരെയുള്ള ഹൈന്ദവ ആചാരങ്ങൾ, അല്ലെങ്കിൽ ഭാരതത്തിൽ നടക്കുന്ന ആചാരങ്ങൾ, അല്ലെങ്കിൽ സനാതനധർമ്മത്തിലെ ആചാരങ്ങളുടെ എല്ലാം ശാസ്ത്രീയ വശം വ്യക്തമായിട്ട് നമ്മൾക്ക് മനസ്സിലാകണമെങ്കിൽ അഥർവവേദം വ്യക്തമായിട്ടൊന്ന് പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഒന്ന്, എന്താണ് അഥർവത്തിലെ ആഭിചാരം എന്നുള്ളതും പറയാം. നമ്മൾ ഇപ്പോൾ പരസ്പരം ഇത് എന്നെ നേരിട്ട് കാണുന്ന ഒരു വ്യക്തി അത് അഭിമുഖമായിട്ടാണ് ഇരുന്ന് കാണുന്നത്. അപ്പോൾ ആഭിചാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരിട്ട് കാണുക എന്നുള്ളതാണ്. ആചാരം എന്നുള്ളതിൻ്റെ ചെറിയ ആചാരം എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു വാക്കും കൂടി അതിനോട് ചേർന്നിട്ടുണ്ട്, ആഭിചാരം. അപ്പോൾ എന്താണ് ആഭിചാരം എന്ന് വെച്ചാൽ പരസ്പരം അഭിമുഖമായിട്ടിരുന്ന് സംസാരിച്ച് കേൾക്കുക, ഇതിനെയാണ് ആഭിചാരം എന്ന് പറയുന്നത്. അപ്പോൾ ആഭിചാര മന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അഭിമുഖമായിട്ടിരുന്ന് അന്യോന്യം പഠിക്കുക എന്ന് മാത്രമേ ഈ ആഭിചാരം എന്ന വാക്കിലുള്ളൂ. അതിനെ ദുർമന്ത്രം എന്ന് എങ്ങനെ അർത്ഥം വരും? ഒരിക്കലും അർത്ഥം വരുന്നില്ല. അപ്പോൾ ഈ ആഭിചാര മന്ത്രത്തിലെ, ആഭിചാര യുക്തിയിലെ, അല്ലെങ്കിൽ ആഭിചാര ശാസ്ത്രത്തിലെ ഓരോ സൂക്ഷ്മതലങ്ങളെയും വ്യക്തമായിട്ട് മുൻകാല ഋഷികൾ അത് നല്ല രീതിയിൽ പഠിച്ച് വിഭാവന ചെയ്ത പല ആചാരങ്ങളുടെ അനുഷ്ഠാനങ്ങൾ അടങ്ങിയതാണ് ഇന്ന് കാണുന്ന കോഴിയെ അറുക്കൽ മുതൽ. തുടക്കം തന്നെ കോഴിയെ അറുക്കൽ എന്ന് പറഞ്ഞത് അതൊരു ദുരാചാരമാണെന്ന് എന്നുള്ള രീതിയിൽ ആണുള്ളത് പലരും പോകുന്നത്. കോഴിയെ അറുക്കൽ മുതൽ പൂമൂടൽ മുതൽ എന്താണ് ഇപ്പോൾ ഒരു മരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എന്തിനാണ് ഈ എന്താണ് എന്തൊക്കെയോ ഉരുണ്ട കുഴച്ച് എന്തൊക്കെയോ നിങ്ങൾ പിണ്ടം വയ്ക്കുന്ന പോലെയൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഇപ്പോൾ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് നിങ്ങൾ കണ്ടു കാണും. ഗുരുതി പൂജ കണ്ടു കാണും. ഇനി എന്താണ് ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ചന്ദനാദികൾ കിട്ടും. അങ്ങനെ പലതും അറിയാം. ഇപ്പോൾ ചന്ദനത്തെക്കുറിച്ച് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഒരു കാര്യം ഉറപ്പാകും, ചന്ദനം എന്താണെങ്കിലും ആ ഫാലത്തിൽ നെറ്റിയിലൊന്ന് നെടുക എന്ന് വരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല തണുപ്പ് കിട്ടും. തലവേദന മുതലായിട്ടുള്ള അസുഖങ്ങളുള്ളവർ സ്ഥിരമായിട്ട് ചന്ദനം തേക്കാറുണ്ട്. അത് പെട്ടെന്ന് മനസ്സിലാകും. പക്ഷേ മറ്റുള്ള ആചാരങ്ങൾ എന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് ഒരു വ്യക്തത നമുക്ക് കിട്ടിയെന്നിരിക്കില്ല. ഇപ്പോൾ സർപ്പക്കാവിൽ എന്തിനാണ് ഈ കവുങ്ങിൻ്റെ പൂക്കുല കൊണ്ടുപോയി നിവേദിക്കുന്നത്? അവിടെ എന്തിനാണ് മഞ്ഞളഭിഷേകം? അവിടെ എന്തിനാണ് ഉപ്പ് കൊണ്ടു കൊടുക്കുന്നത്? ഇങ്ങനെയെല്ലാം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ഉത്തരം കിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഈ സനാതനധർമ്മത്തിൻ്റെ ഓരോ ആചാരങ്ങൾക്കും വ്യക്തമായ ഒരു ശാസ്ത്രീയ അടിത്തറ ഉണ്ട്. അത് നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവയ്ക്കുക, അതാണ് എൻ്റെ മനസ്സിലുള്ളത്. ഞാനത് എന്താണെങ്കിലും ഓരോരോ ഭാഗങ്ങളായിട്ട് പങ്കുവയ്ക്കാം. ഇനി ആദ്യമായിട്ട് തന്നെ നമുക്ക് ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന ഒരു പൂജയാണ് സർപ്പക്കാവിലെ പൂജകൾ. സർപ്പക്കാവ് എന്ന് പറയുമ്പോൾ തന്നെ എന്തോ ഇനി അവിടെ പോയിട്ട് അസമയത്ത് പോകാൻ പാടില്ല, അല്ലെങ്കിൽ ചില സമയങ്ങളിൽ പോകാൻ പാടില്ല, അവിടെ നിന്ന് ത്വക്രോഗങ്ങൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ സർപ്പകോപം ഉണ്ടാകുന്നു, സർപ്പദോഷം ഉണ്ടാകുന്നു, നിങ്ങൾ എന്തെങ്കിലും ഒരു സാമ്പത്തിക പ്രശ്നമോ അല്ലെങ്കിൽ അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലെ ഒരു ദുർമരണമോ അല്ലെങ്കിൽ അപകടങ്ങളോ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ ആരെ കാണാൻ പോകും? ഒരു ജ്യോതിഷനെ കാണാൻ പോകും. ആ ജ്യോതിഷൻ ഏകദേശം അദ്ദേഹത്തിൻ്റെ ആ ഗവേഷണത്തിൽ അദ്ദേഹം ചിലപ്പോൾ കണ്ടെത്തും നിങ്ങൾക്ക് സർപ്പദോഷമുണ്ട് എന്നായിരിക്കും ആദ്യം തന്നെ കണ്ടെത്തുന്നത്. അപ്പോൾ സർപ്പങ്ങൾ ദോഷം ചെയ്യുന്നതാണോ? അതെങ്ങനെ ഒരു ജീവിക്ക്, അഴിഞ്ഞു നടക്കുന്ന ഒരു ജീവിക്ക് ദോഷം ചെയ്യാനായിട്ട് സാധിക്കുമോ? അപ്പോൾ എന്താണ് ഇതിനകത്ത് എന്തെങ്കിലും ശാസ്ത്രീയത ഉണ്ടോ എന്ന് ചോദിച്ചാൽ ശാസ്ത്രീയതയുമുണ്ട്, അശാസ്ത്രീയതയുണ്ട്. നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ അതിനകത്ത് എന്തോ ഒരു അന്ധവിശ്വാസവും കൂടിയുണ്ട്. ശാസ്ത്രീയതയും അശാസ്ത്രീയതയും മാത്രമല്ല, അത് അന്ധവിശ്വാസമുണ്ട്. നാലാമതൊരു സാധനമുണ്ട്, വിശ്വാസമുണ്ട്. പക്ഷേ ആ വിശ്വാസം എന്തിൻ്റെ പുറത്താണോ എന്ന് ചോദിച്ചാൽ അത് എന്തിനെയോ അബദ്ധജടിലമായ ഒന്നാണ് അതിനകത്തുള്ള വിശ്വാസവും അന്ധവിശ്വാസവും. അപ്പോൾ വെറുതെ നമുക്കൊന്ന് ആ സർപ്പക്കാവിൽ നടക്കുന്ന ഒന്ന് രണ്ട് പൂജകളെ കുറിച്ചുള്ള ഒരു ചെറിയ അറിവ്, ഗഹനമായൊരു അറിവല്ല, ഞാൻ കണ്ടെത്തിയ എനിക്ക് കിട്ടിയ മന്ത്രങ്ങളുടെ അർത്ഥ തലങ്ങൾ നിങ്ങളുമായിട്ട് വീണ്ടും ഒന്ന് പങ്കുവയ്ക്കുകയാണ്. തുടക്കം തന്നെ സർപ്പക്കാവിനെ കുറിച്ച് പറയാൻ എനിക്ക് താല്പര്യം തോന്നിയത്, ഞാൻ ഏറ്റവും കൂടുതൽ അറിയാൻ ശ്രമിച്ചത്, അല്ലെങ്കിൽ എൻ്റെ ഒരു ഗവേഷണ ബുദ്ധിയല്ല, ഞാൻ നിരവധി വർഷങ്ങൾ ഈ സർപ്പക്കാവിൽ എന്തെങ്കിലും ദോഷമുണ്ടോ, സർപ്പങ്ങൾക്ക് ദോഷം ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതായിരുന്നു. അപ്പോൾ അതേക്കുറിച്ച് എൻ്റെ അന്വേഷണത്തിൻ്റെ ഫലമായിട്ട് എനിക്കൊരു പുസ്തകം രചിക്കാനായിട്ട് സാധിച്ചു. 2014 ഒരു പുസ്തകം രചിച്ചു. ആ പുസ്തകത്തിൻ്റെ പേരാണ് സർപ്പദോഷം സത്യവും മിഥ്യയും എന്നുള്ളൊരു പുസ്തകം എനിക്ക് രചിക്കാൻ സാധിച്ചു. അതിൻ്റെ സത്യമുണ്ട്, അതിനകത്ത് കുറേ മിഥ്യാധാരണകളുണ്ട്. അതാണ് ആ പേര് തന്നെ അങ്ങനെ കൊടുക്കാനുള്ളൊരു കാരണം ആ ബുക്കിന്.
അപ്പോൾ ആദ്യം തന്നെ എനിക്കുണ്ടായൊരു അനുഭവം പറഞ്ഞ് തുടങ്ങിയാലാണ് ഇതിൻ്റെ വ്യക്തത ഒരുപക്ഷെ എല്ലാവർക്കും മനസ്സിലാവുള്ളൂ എന്നുള്ളത് പറഞ്ഞുകൊണ്ട് തന്നെ എൻ്റെ ഒരു ചെറിയൊരു അനുഭവം ഞാൻ ആ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. അതും മറ്റൊന്നും കൊണ്ടല്ല, 20 വയസ്സുള്ളപ്പോൾ ഞാൻ ഒരു വിജനമായൊരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ എൻ്റെ മുന്നിൽ ഒരാൾ പോകുന്നു, ഞാൻ പുറകെ പോകുന്നു. ആ സമയത്തുണ്ടായ ഒരു അനുഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു മൂർഖൻ പാമ്പ് ചുമ്മാ ഒന്ന് നടന്നു പോണ വഴിക്ക് എന്തോ കണ്ടവനെ കാൽപ്പെരുമാറ്റം കണ്ടവനൊന്ന് പത്തി വിടർത്തി നോക്കി. പക്ഷേ ആ മുന്നേ പോയ ആൾ ഒരു കല്ല് വെച്ച് അതിനെറിയുകയും അതിൻ്റെ ആ വ്യക്തമായ മരണത്തിന് കാരണമായ ഏതോ ഒരു സ്ഥാനത്ത് അത് കൊള്ളുകയും ആ പാമ്പ് നിലം പതിച്ചു. അങ്ങനെ അത് പിടഞ്ഞു മരിച്ചു എന്നുള്ളതാണ്. വീണ്ടും എന്താണോ അയാളുടെ വ്യക്തിവൈരാഗ്യം കൊണ്ടാണോ അല്ലെങ്കിൽ ജീവികളോടുള്ള സ്നേഹമില്ലായ്മ കൊണ്ടാണോ അദ്ദേഹം ഒന്നും കൂടി ഒരു ചെറിയൊരു കല്ലെടുത്ത് അതിൻ്റെ തലക്കിട്ട് അതാണ് ശരിക്കും പ്രഷരം ഏൽപ്പിച്ചു. അത് മരണത്തെ പുൽകി. പക്ഷേ ആ കാഴ്ച അന്നും ഇന്നും എനിക്ക് കണ്ടു നിൽക്കാനായിട്ട് സാധിക്കില്ല. ആ ജീവികളെയൊക്കെ സ്നേഹിക്കാൻ അറിയാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ ആ പാമ്പിൻ്റെ അടുത്ത് ചെന്നു. അങ്ങനെ നോക്കുമ്പോൾ എനിക്കൊരു ധാരണ, ഇത് മാണിക്കക്കല്ല് ഇതിനകത്ത് വല്ലതും ഉണ്ടോ എന്നുള്ളത്. അങ്ങനെ ഞാനതിൻ്റെ ആ വിഷപ്പല്ല്, വിഷഗ്രന്ഥി ഇതൊക്കെ നോക്കുന്ന സമയത്ത് എനിക്ക് അതിൽ നിന്ന് രണ്ട് കറുത്ത മുത്തുകൾ കിട്ടി. അപ്പോൾ എനിക്ക് അത്ഭുതമായിരുന്നു. അത് മുത്തുകളാണെന്ന് കാണുമ്പോൾ അറിയാൻ പറ്റും, കല്ലിൻ്റെ രൂപത്തിലാണ് ഇരിക്കുന്നത്. ഇതെന്ത് അത്ഭുതമാണ് എന്നുള്ളതിൽ ഞാൻ അതെടുത്തു, ആ പാമ്പിനെ മാറ്റി അതിനെ മറവ് ചെയ്തു. ശേഷം ഞാനിത് കൊണ്ടുപോയി, ഇത് നാഗമാണിക്യമാണെന്നുള്ളൊരു ധാരണ എനിക്ക് വന്നു. ഞാനത് ആരും കാണാതിരിക്കാനായിട്ട് അന്നത്തെ സാഹചര്യത്തിൽ കാസർഗോഡ് വെച്ചാണ് സംഭവം, ആരും കാണാതിരിക്കാനായിട്ട് മഴക്കാലമായതുകൊണ്ട് കുറച്ച് മണലെടുത്ത് ഒരു ചട്ടിയിലെടുത്ത് വെച്ചിട്ട് അത് നേരെ ആരും കാണാതെ ഞാനത് മൂടി വെച്ചു. അത് അതിനുശേഷം ഞാൻ പലരോടും ചോദിച്ചു, നാഗമാണിക്യമുണ്ടോ നാഗമാണിക്യമുണ്ടോ. കാര്യം എനിക്ക് നാഗമാണിക്യം കിട്ടിയേക്കുകയാണെന്നുള്ളൊരു ധാരണയാണ്. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു അത്ഭുതം എന്ന് പറയുന്നത്, ഈ കുഴിച്ചിട്ട ആ വിത്തിൻ്റെ കൂടെ രണ്ട് ചെടികൾ മുളച്ച് നിൽക്കുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് 100% ബോധ്യമായി, ഇത് ആവണക്ക് എന്നുള്ളൊരു ചെടിയാണ്. നിങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഇന്ത്യ മുഴുവനും അല്ലെങ്കിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ, അല്ലെങ്കിൽ ആ ഒരറ്റത്ത് കോഴിക്കോട് മുതൽ നിങ്ങൾ അങ്ങോട്ട് പൊള്ളാച്ചിയുടെ ഭാഗം വരെ നടന്നാൽ, അത് കേരളത്തിൻ്റെ ഏത് ജില്ലയിൽ ചെന്നാലും എവിടെയെല്ലാം മാലിന്യമുണ്ടോ അവിടെയെല്ലാം ഈ ആവണക്ക് എന്നുള്ളൊരു ചെടി വളർന്നു നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. കേരളത്തിലെല്ലായിടത്തും ഉണ്ട്. മഞ്ഞപ്പിത്തം വരുമ്പോൾ അത് ഉപയോഗിക്കാറുണ്ട്, ആവണക്കെണ്ണയൊക്കെ ഉപയോഗിക്കുന്ന ആ കുരു. ഇതാണ് അന്ന് പാമ്പിൻ്റെ വായിൽ നിന്ന് കിട്ടിയത്. എന്തിനു? അപ്പം എൻ്റെ വിചാരം പാമ്പ് ഇത് ഭക്ഷിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഞാനിത് ഈ ജീവശാസ്ത്രം പഠിപ്പിക്കുന്ന അധ്യാപകരോടും മറ്റുമെല്ലാം ഈ കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇങ്ങനെ പാമ്പുകൾ യഥാർത്ഥത്തിൽ മാംസബുക്കാണെന്ന് പറഞ്ഞു. പക്ഷേ ഏറെ നാളത്തെ അന്വേഷണം കൊണ്ട് ചേര എന്നുള്ളൊരു ജീവി ആ പാമ്പ് പഴങ്ങൾ തിന്നുന്നത്, പ്രത്യേകിച്ച് ചക്ക, നമ്മുടെ പ്ലാവിലുണ്ടാവുന്ന ചക്ക ഉണ്ടല്ലോ, ആ ചക്ക നിലത്ത് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചുളയെല്ലാം ഈ പാമ്പ് തിന്നാൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ പഴങ്ങൾ തിന്നുന്ന പാമ്പിൻ്റെ വീഡിയോ ഒക്കെ ഇന്ന് നെറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ പിന്നെ എന്തുകൊണ്ടായിരിക്കും പിന്നെ മൂർഖൻ പാമ്പും ഇത് തിന്നില്ല എന്നുള്ളതാണ് ആദ്യം തന്നെ ധരിച്ചത്. പക്ഷെ ആവണക്ക് മുളച്ച് വരുന്നപ്പോൾ, അല്ലെങ്കിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എവിടെയെല്ലാം വേഫ്റ്റുണ്ടോ, വേറെ എൻ്റെ നാട് എറണാകുളമാണ്, എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലൊക്കെ ഇഷ്ടം പോലെ ആവണക്കുണ്ട്. എവിടെയെല്ലാം എറണാകുളം ജില്ലയുടെ ആ മാർക്കറ്റിൻ്റെ പരിസരത്തൊക്കെ നിറയെ ആവണക്ക് വളരുന്നുണ്ട്. ഇങ്ങനെ നിറയെ ആവണക്ക് വളരാനുള്ളൊരു കാരണം എന്തായിരിക്കും? ആരിത് നടുന്നു? കൃഷിക്കാരാണോ? കൃഷി വകുപ്പാണോ? അല്ലെങ്കിൽ എന്താണ് ഇന്ന് കാടും മറ്റുമെല്ലാം വെട്ടാൻ പോകുന്ന തൊഴിലുറപ്പ് പദ്ധതിക്കാരാണോ? അല്ലെങ്കിൽ കുടുംബശ്രീയാണോ? മറ്റേതെങ്കിലും കർഷകരാണോ എന്ന് വെച്ചാൽ ഇവരാരും ഇത് നടുന്നില്ല. ആന്ധ്രയിൽ കർണാടകയിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് കൃഷിയായിട്ട്, ഈ ആവണക്കിനെ കൃഷിയായിട്ടെടുത്ത് അതിൻ്റെ കുരു എടുത്ത് ഉണക്കി അവർ എണ്ണ ഉണ്ടാക്കി തരുമ്പോൾ കേരളത്തിൽ ഇത് യാതൊരു പ്രശ്നമില്ലാതെ ഇത് തഴച്ചു വളരുന്നു. ഇതാര് നട്ടുപിടിപ്പിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ആർക്കും ഇതുവരെയും അതിൻ്റെ ഉത്തരം പറയാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ അവിടെ നിന്നാണ് ഈ നാഗങ്ങളെക്കുറിച്ച് ഒന്നെനിക്ക് പഠിക്കണമെന്ന് തോന്നിയത്. കാര്യം എവിടെയെല്ലാം മാലിന്യമുണ്ടോ അല്ലെങ്കിൽ അഴുക്കുണ്ടോ, ആ അഴുക്കുള്ളിടത്താണ് ഇത് വളരുന്നത്. അപ്പോൾ എന്താണ് സർപ്പക്കാവിലെ ആചാരവും ഈ ആവണക്കും നാഗങ്ങൾ, അതുപോലെ തന്നെ ശിശുക്കൾക്ക് വേണ്ടി പാടുന്നൊരു പാട്ടുണ്ടല്ലോ നാവൂറ്, ഓമന ഉണ്ണിയുടെ നാവൂറ് ദോഷം തീർക്കാനായിട്ട് പുള്ളൂർ കുടംകുട്ടി പാടുന്നത്. അപ്പോൾ നാവൂറ് എന്നുള്ളൊരു ദോഷമുണ്ടെങ്കിൽ, നാവൂറ് എന്ന് പറഞ്ഞിട്ട് ഏതാണ്ട് സലൈവ ഇങ്ങനെ 2 മാസത്തോളം അല്ലെങ്കിൽ 2 വർഷത്തോളം ഇങ്ങനെ കുട്ടികളുടെ അങ്ങനെ നാവിൽ നിന്ന് അല്ലെങ്കിൽ ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കും. ഇതാണ് ഈ നാവൂർ എന്ന് പറയുന്നത്. ഇതൊരു ദോഷമാണോ? ദോഷമാണെന്നുണ്ടെങ്കിൽ ശിവനോടോ പാർവതിയോടോ ഗണപതിയോടോ സുബ്രഹ്മണ്യനോടോ ഹനുമാനോടൊക്കെ പ്രാർത്ഥിച്ചാൽ പോരെ? എന്തിനീ നാഗങ്ങളോട് പ്രാർത്ഥിക്കണം? അതും കുടം കൊട്ടി ആ വീണ തന്നെ വായിച്ചത് പാടണോ? അപ്പോൾ ഇതിനകത്ത് എന്തോ ഒരു ശാസ്ത്രമുണ്ട്. എവിടുന്നോ നിലച്ചു പോയ ഒരു ഗുരുവിൻ്റെ മൊഴികൾ എവിടെയോ നിലച്ചുപോയി ഏതോ ഒരു കാലഘട്ടത്തിൽ. അതിനുശേഷം ഇത് വീണ്ടും ഇത് കൊണ്ടാടുന്നുണ്ട്. ഒരു വ്യക്തതയില്ലാതെ, ഒരു ശാസ്ത്രീയതയില്ലാതെ ഒരു ഭക്തിയിൽ ഇങ്ങനൊരു ശാസ്ത്രം ഉടലെടുക്കില്ല. അപ്പോൾ അതാണ് കൂടുതൽ പഠിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് സർപ്പക്കാവുകളെക്കുറിച്ചാണ് കൂടുതൽ പഠിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ എന്താണ് ഈ സർപ്പക്കാവിലെ ഈ നൂറും പാലും കൊടുക്കുന്ന ഒരാചാരം മുതൽ, അല്ലെങ്കിൽ നാവൂർ പാട്ടിനെ പാടാനുള്ള, അല്ലെങ്കിൽ നാവൂർ പാട്ടിൻ്റെ പിന്നിലെ ശാസ്ത്രയുക്തി എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചെറിയൊരു കാഴ്ചപ്പാട് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം.
നാവൂറിനെ കുറിച്ച് ആദ്യം തന്നെ പറയണമെന്നുണ്ടെങ്കിൽ ഈ നാവൂർ ദോഷം തീർക്കാനായിട്ട് സർപ്പക്കാവിൽ ചെന്ന് ഒരു പുള്ളുവിനും പുള്ളൂത്തി, അല്ലെങ്കിൽ രണ്ട് പുള്ളൂരിരുന്നിട്ടോ അല്ലെങ്കിൽ രണ്ട് പുള്ളുവർ കുടുംബ അംഗങ്ങളിലെ രണ്ട് സ്ത്രീകളിരുന്നിട്ടോ പുരുഷന്മാരിരുന്നിട്ടോ ആണ് ഈ നാഗങ്ങളോട് ഈ കുടം കൊട്ടി ഇങ്ങനെ ഒരു ശബ്ദം ഉണ്ടാക്കി ഇങ്ങനെ പലതരം നാഗങ്ങളെ വാഴ്ത്തി ഇങ്ങനെ ഗാനങ്ങൾ ആലപിക്കുന്നത്. അപ്പോൾ നാഗങ്ങളെക്കുറിച്ച് ഇന്ത്യൻ ശാസ്ത്രം എന്ന് ഞാൻ പറയുന്നില്ല, ഇന്ത്യൻ ഭാരതീയ ശാസ്ത്രങ്ങളിൽ കൊടുത്തിരിക്കുന്നൊരു വീക്ഷണം അത് ഇന്നത്തെ സയൻസായിട്ട് ഒത്തുപോകോ, എങ്ങനെ ഇണങ്ങുന്നു എന്നുള്ളതിനെക്കുറിച്ചൊന്നും വ്യക്തമായ ഒരു ധാരണ ഞാനിപ്പോൾ തരില്ല. വേദങ്ങളിലെ ആ ശാസ്ത്രം മാത്രമാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. നിലവിൽ മോഡേൺ സയൻസായിട്ട് ഇതിന് ബന്ധമില്ല എന്നൊക്കെ അതൊക്കെ നിങ്ങളുടെ തീരുമാനമാണ്. ഭാരതത്തിലെ ഈ ശാസ്ത്രം പാമ്പുകളെക്കുറിച്ചുള്ളൊരു ശാസ്ത്രം പറയാം. വേദങ്ങളിൽ എഴുതിയിരിക്കുന്നത് എല്ലാം. പാമ്പുകൾക്ക് മഹർഷിമാരിട്ടിരിക്കുന്ന പേര് വായുഭക്ഷകൻ എന്നാണ്. അപ്പം നമ്മൾ വായു ഭക്ഷിക്കുന്നില്ല, നമ്മൾ വായു മാത്രമല്ല ഭക്ഷിക്കുന്നത്, മറ്റും ഭക്ഷിക്കുന്നുണ്ട്. അപ്പം പാമ്പും വായുവാണോ ഭക്ഷിക്കുന്നത്? അല്ല, എലിയെ പിടിക്കാറുണ്ട്, തവളയൊക്കെ പിടിക്കാറുണ്ട്, മലമ്പാമ്പ് മനുഷ്യനെ തന്നെ പിടിച്ച് തിന്നാറുണ്ട്. പക്ഷേ വായുഭക്ഷകൻ എന്ന് പറയുന്നത് വിഷജീവികൾ, വിഷം ഉള്ള നാഗങ്ങൾക്കാണ് പ്രത്യേകിച്ച് ആ പേര് കൊടുത്തിരിക്കുന്നത്, വായുഭക്ഷകൻ എന്നുള്ളത്. മറ്റൊരു സ്ഥലത്ത് ഈ മഹർഷിമാർ നാഗങ്ങൾക്ക് പേരിട്ടിരിക്കുന്നത് അരയാൽ ബന്ധു എന്നാണ്. അരയാൽ എന്ന് വെച്ചാൽ നമുക്കറിയാലോ, നമ്മുടെ ക്ഷേത്രങ്ങളിൽ മുറ്റത്ത് നിൽക്കുന്ന ആ ബോധിവൃക്ഷം എന്ന് പറയുന്ന എന്താണ് നമ്മളെല്ലാം പണ്ട് കാലത്ത് ആ പഠനങ്ങളും ഗുരുശിഷ്യ ബന്ധമൊക്കെ നടന്നിരുന്ന ഒരു സ്കൂൾ തലം തന്നെയായിരുന്നു ഈ ആലിൻ്റെ കീഴ്ഭാഗം. അവിടെ ആൽത്തറയിലിരുന്നാണ് മറ്റു പഠനങ്ങളെല്ലാം നടന്നിരുന്നത്. പിന്നീടത് പലർക്കും തറ പറയാനുള്ളൊരു കേന്ദ്രമായിട്ട് ഇന്ന് അമ്പലത്തിൽ പോകുമ്പോൾ നമ്മൾ കുറേ നേരം അവിടെ കഴിച്ചുകൂട്ടാനൊക്കെ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഈ നാഗങ്ങൾക്ക് അവിടെ അരയാൽ ബിന്ദു എന്നുള്ളൊരു പേര് കൊടുത്തിട്ടുണ്ട്. പിന്നെ വായുഭക്ഷകൻ എന്നുള്ളൊരു പേര് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാര്യം അതിനകത്ത്, അവരെന്താണ് വായുഭക്ഷകൻ എന്ന് പറയാനുള്ളൊരു കാരണം, വായുഭക്ഷകൻ എന്ന് പറഞ്ഞതിന് ശേഷം അവിടെ വിവരിക്കുന്ന കുറേ മന്ത്രാർത്ഥങ്ങളുണ്ട്. ഇവിടെ പറയുന്നത് ഈ ഭൂമിയിൽ മാലിന്യം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അന്തരീക്ഷത്തിലൂടെ വലിച്ചെടുത്ത് ഈ പാമ്പിൻ്റെ തൈമസ് ഗ്രന്ഥി എന്ന് പറയുന്നതോ അല്ലെങ്കിൽ ആ വിഷഗ്രന്ഥിയിലോ നിറയ്ക്കാനുള്ള കഴിവ് നാഗങ്ങൾക്കുള്ളതുകൊണ്ട് വായുഭക്ഷകൻ, ആ അർത്ഥത്തിലാണ് അവർ വായുഭക്ഷകൻ എന്ന് പേരിട്ടിരിക്കുന്നത്. അല്ലാണ്ട് നമ്മളൊക്കെ വായു ഭക്ഷിക്കാറുണ്ട്. പക്ഷേ ഈ പാമ്പും വായു ഭക്ഷിച്ച് തന്നെ ജീവിക്കണത്. എല്ലാ ജീവികളും വായു ശ്വസനം നടത്തിയാണ് ജീവിക്കുന്നത്. അപ്പോൾ പാമ്പിന് മാത്രം വായുഭക്ഷകൻ എന്നുള്ളൊരു പേര് അവർ വെറുതെ കൊടുത്തല്ല, അന്തരീക്ഷത്തിൽ നിറയുന്ന മാലിന്യങ്ങളിൽ നിന്ന് ആ മാലിന്യങ്ങളെ മുക്തമാക്കാനായിട്ട് അല്ലെങ്കിൽ വായുവിനെ ശുദ്ധീകരിക്കാനായിട്ട് ആ വിഷത്തെ മാത്രം വലിച്ചെടുത്ത് തൈമസ് ഗ്ലാൻഡിലോ അല്ലെങ്കിൽ അതിൻ്റെ വിഷഗ്രന്ഥിയിലോ സൂക്ഷിക്കുന്നു. അതുകൊണ്ടാണ് വായുഭക്ഷകൻ എന്നുള്ള പേര് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വിഷം അധികരിച്ചു കഴിഞ്ഞാൽ ഈ പാമ്പിനും പ്രശ്നം തന്നെയാണത്. ഓവറായിട്ടുള്ള ഒന്നും നമുക്ക് ഇപ്പോൾ നമുക്ക് മലമൂത്ര വിസർജനമൊക്കെ കൂടിയാൽ നമ്മൾ എന്ത് ചെയ്യും? അത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ആ ശോചന പ്രകൃതി നമ്മൾ ഓർമ്മിപ്പിക്കും, അല്ലെങ്കിൽ പ്രകൃതിയുടെ ആ ശരീരപ്രകൃതി നമ്മൾ ഓർമ്മിപ്പിക്കും. ആ സമയത്ത് അത് അതിന് വിസർജനം നടക്കുന്ന പോലെ പാമ്പിനും അമിതമായിട്ടുള്ള എന്താവശ്യമില്ല, വിഷത്തെ ആവശ്യമില്ല. അപ്പോൾ അതെന്ത് ചെയ്യും? അരയാലിൻ്റെ കീഴെ പോയി കിടക്കും. അപ്പോൾ വിഷമുള്ള പാമ്പുകൾ വന്ന് അരയാലിൻ്റെ കീഴെ കിടന്നാൽ അവിടെ അതിനെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. ഇതല്ല എന്നുണ്ടെങ്കിൽ കൂടുതലും അരയാൽ ബിന്ദു എന്ന് പേരുണ്ടെങ്കിൽ പോലും ഇത് ഏറ്റവും കൂടുതൽ ഇതിനിഷ്ടം എന്ന് പറയുന്നത് പാലകളാണ്, ചറമുള്ള വൃക്ഷങ്ങളാണ് ഈ നാഗങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം. എന്നുവെച്ചാൽ വിഷമുള്ള പാമ്പുകൾക്ക് പാലകളാണ് ഇഷ്ടം, പ്രത്യേകിച്ച് ഏഴിലം പാല. അതിനകത്ത് ദൈവപ്പാല, കുരുട്ടുപാല, എരുക്ക് ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ഇതിനിഷ്ടം ഈ അരയാൽ മാത്രമല്ല, അതിനപ്പുറത്തേക്കുള്ള ഏഴിലം പാലയാണ്. അപ്പോൾ ഏഴിലം പാലയുടെ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഏഴിലം പാലയിൽ നിങ്ങൾ ലോകം മുഴുവനും വീക്ഷിച്ചോളൂ, ഇത്തിൽ കണ്ണിയോ മരവാഴയോ മറ്റ് വസ്തുക്കളൊന്നും ഏഴിലം പാലയിൽ അങ്ങനെ പിടിക്കില്ല. ഇനി മരവാഴ പിടിച്ചാൽ തന്നെ അത് താഴേക്ക് പോകും. അതിന് ആ വേരിലേക്ക് ഇത്തിക്കണ്ണിയെ പോലെ മാവിൻ്റെയൊക്കെ വേരിലേക്ക് ആഴ്ന്നിറങ്ങുന്ന പോലെ ഈ മരവാഴക്കോ അല്ലെങ്കിൽ ഇത്തിൽക്കണ്ണി പോലുള്ള സസ്യങ്ങൾക്കൊന്നും, എന്നുവെച്ചാൽ ഒരു പ്രത്യേക സസ്യമാണുള്ളത്, ഒരു മാവിലോ അല്ലെങ്കിൽ പ്ലാവിലോ കയറി പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ നശിപ്പിച്ച് അത് അടങ്ങുള്ളൂ. പക്ഷേ ഏഴിലം പാലയിൽ ഇത്തിൽക്കണ്ണി ഉണ്ടാവില്ല. നിങ്ങൾ ഇന്ന് വരെ അത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്ന ഒരു കാര്യമാണത്. അപ്പോൾ ഇതിന് എന്താണ് ഇതിനകത്ത് ഇത്തിൽക്കണ്ണി ഒന്നും പിടിക്കാത്തതെന്ന് വെച്ചാൽ ഇതിന് വിയർപ്പ് ഗ്രന്ഥി പോലെയാണ് ഇതിൻ്റെ തോലുകൾ. നമ്മളുടെ ശരീരത്തിൽ എന്താണ് കുളിര് വരുമ്പോൾ ഇങ്ങനെ ഫെറ്റിംഗ് ഗ്രന്ഥികളൊക്കെ ഇങ്ങനെ എന്താണ് കോരിത്തിരിച്ച് നിൽക്കുന്ന പോലത്തെ ഒരവസ്ഥ ഉണ്ടാകും. അതുപോലെ ഉള്ള സൂക്ഷ്മമായിട്ടുള്ള അറകൾ ഉണ്ട്, വിയർപ്പ് ഗ്രന്ഥികളുണ്ടെന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാം. ഇത് ഇങ്ങനെ അടങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ പ്രകൃതിയിലെ ചില ഗുണങ്ങളെ ഇലയിലൂടെ അല്ല വേരിലൂടെ അല്ലാതെ തന്നെ ഇതിൻ്റെ തടിയിലൂടെ തന്നെ ഇതിന് സ്വീകരിക്കാനുള്ളൊരു കഴിവുണ്ട്. അതുകൊണ്ട് ഈ അധികരിക്കുന്ന വിഷം നാഗങ്ങൾ ഈ വൃക്ഷങ്ങളുടെ താഴെ ചെന്ന് ശ്വസനത്തിലൂടെ തന്നെ വായുവിലത് കലർത്തി വിട്ടാൽ തീർച്ചയായിട്ടും അത് പാലകൾ സ്വീകരിക്കുന്നു. അങ്ങനെ പാലകളത് സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് പാലകൾക്ക് സ്വീകരിച്ചിട്ട് എന്താണ് കാര്യം എന്നുള്ളതാണ്. പാമ്പുകളുടെ സംരക്ഷണം നൽകുന്ന വൃക്ഷങ്ങളുണ്ട്, ചെടികളുണ്ട്. ഇപ്പം നമ്മൾക്ക് ഇപ്പോൾ കുട്ടനാട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ, പാലക്കാടൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ നെൽകൃഷി ഉണ്ട്. എന്തിനാണ്? അത് നമ്മളുടെ ഭക്ഷണമാണ്. ഓരോ ജീവജാലങ്ങൾക്കും സംരക്ഷണം കൊടുക്കാനായിട്ടുള്ള നിരവധി വൃക്ഷങ്ങളുണ്ട്. ചിലതൊക്കെ പാഴ്മരങ്ങളെന്ന് നമ്മൾ പറയില്ലേ, ആ പാഴ്മരങ്ങളൊക്കെ യഥാർത്ഥത്തിൽ പ്രകൃതിയുടെ സംരക്ഷകരാണ്. അപ്പോൾ പാലയും അതുപോലെ തന്നെ കുറേ ജീവികളുടെ സംരക്ഷണമാണ്. ഇപ്പോൾ കടന്നലിനെ തേനീച്ചനെ സൃഷ്ടിച്ചത് എന്തിനാണെന്ന് നമുക്കറിയാം, തേൻ കിട്ടും. പക്ഷെ കടന്നലിനെ എന്തിനു വേണ്ടിയാണ് സൃഷ്ടിച്ചതെന്ന് വെച്ചാൽ എന്തു പറയും? അത് ആ കുത്തിയിട്ടുണ്ടെങ്കിൽ മാരകമായിട്ടുള്ള മുറിവാണ് ഉണ്ടാവുകയുള്ളൂ, പ്രാണൻ പോകുന്നൊരവസ്ഥ ഉണ്ടാവും. പക്ഷേ തേനീച്ച അടക്കം വേട്ട പ്രാണി എന്ന് പറയുന്ന വേട്ടവാളി എന്നൊക്കെല്ലാം പറയുന്ന ഒരു പ്രാണികളുണ്ട്, നീല കളറുള്ളത്. ഇങ്ങനെ കുറേ സൂക്ഷ്മ ജീവികളുണ്ട്, ചില ഉറുമ്പുകളുണ്ട്, ചിലതരം പറവകളുണ്ട്. ഇതിനകത്തെല്ലാം വിഷമുണ്ട്. എട്ടുകാലി അടക്കം പലതിനും വിഷമുണ്ട്. അന്തരീക്ഷത്തിലെ വിഷങ്ങളെ സ്വീകരിക്കാനായിട്ട് കഴിവ് കൊടുത്തിരിക്കുന്ന പാമ്പടക്കം പറവയടക്കം കടന്നലടക്കം നിരവധി ജീവികളുണ്ട്. അപ്പോൾ കടന്നലിനെ സൃഷ്ടിച്ചത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലെന്ന് നമ്മൾ ചിന്തിക്കാം. പക്ഷേ കടന്നൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മളെ കുത്തിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക വാതരോഗങ്ങളും വരാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ അങ്ങനെ തന്നെ ഓരോരോ ജീവികളുണ്ട്. പക്ഷേ ഈ ജീവികൾക്കൊക്കെ വിഷം കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതിനെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഒരു മാർഗവും എവിടെ അടങ്ങിയിട്ടുണ്ട്? തീർച്ചയായിട്ടും അതാത് വൃക്ഷങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആ വിഷങ്ങളെ ആവാഹിക്കാൻ കഴിവുള്ള ഒരു വൃക്ഷമാണ് നമ്മൾ എവിടെ വെച്ച് പിടിപ്പിക്കുന്നത്? സർപ്പക്കാവിൽ വെച്ച് പിടിപ്പിക്കുന്നത്. അതെന്തിനു വേണ്ടിയാണ്? അവിടെ ഇരിക്കുന്ന വിഷനാഗങ്ങൾക്ക് വിഷം അധികരിച്ചു കഴിഞ്ഞാൽ അതിനെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഒരു ക്രിയ ഔഷധമായിട്ടാണ് പാലകളെ കാവിൽ വെച്ച് പിടിപ്പിക്കാനുള്ളൊരു കാരണം. പിന്നെ അവിടെ ചെന്നിട്ട് എന്തിനാണ് കുട്ടികളുടെ നാവൂറ് ദോഷം തീർക്കാനായിട്ട് ഈ കുടം കൊട്ടി അല്ലെങ്കിൽ വീണ വായിച്ച് ഒക്കെ അവിടെ ഒരു ആലാപനത്തിൻ്റെ ആവശ്യമുണ്ട്? അവിടെയാണ് ശിശുക്കളുടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തിനു വേണ്ടിയാണ് ഈ നാവൂറ്? ശാസ്ത്രം അതിന് പല കാര്യങ്ങളും പറയുന്നുണ്ടാകാം. നിങ്ങൾക്കൊരു കുട്ടി ജനിച്ചിട്ടുണ്ടെങ്കിൽ അവനോ അവളോ ഇങ്ങനെ വായിലൂടെ ഇങ്ങനെ ഈന്തൽ ഒലിപ്പിച്ചുകൊണ്ടിരിക്കും. തേൻ ഒലിക്കണം എന്നൊക്കെ പറയും നാട്ട് ഭാഷയിൽ. ഗ്രാമപ്രദേശങ്ങളിലൊക്കെ എന്താണ് ഈന്തൽ ഒലിപ്പിക്കണമെന്ന് പറയും. ഇങ്ങനെ പലതും പല നാടൻ ഭാഷകളാണ്. ഇതൊക്കെ ഡിക്ഷണറി ഇല്ലാത്ത വാക്കുകളാണ് അവർ പറയാറുള്ളത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഈ ശിശുക്കൾക്ക് അവരുടെ അറിവില്ലായ്മ കൊണ്ട്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമുക്കൊരു ഔഷധം, അവർക്കൊരു രോഗം വന്ന ഒരു മഹാ ഔഷധമൊന്നും കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ സാധിക്കില്ല എന്നുള്ളത് പ്രകൃതിക്കറിയാവുന്നതുകൊണ്ട്, പാമ്പിനെ പോലെ തന്നെ പാമ്പിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പാമ്പുകൾക്ക് രോഗങ്ങളൊന്നും വരില്ല. ദീർഘായുസ്സുള്ളൊരു ജീവി തന്നെയാണ് പാമ്പ്. വിഷജീവികളൊക്കെ ഏറെ നാൾ ജീവിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ മനുഷ്യൻ്റെ അത്ര ദീർഘായുസുണ്ടെന്നൊന്നും പറയുന്നില്ല, എങ്കിൽ പോലും പൊതുവെ മറ്റ് ജീവികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പാമ്പുകൾക്ക് അല്പം ജീവിത ലൈഫ് സ്പാൻ അല്പം കൂടുതലുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പാമ്പുകളെ വളർത്തിയിരുന്ന പലരും ഏറെ നാൾ പാമ്പ് ജീവിക്കുന്നതായിട്ടൊക്കെ പാമ്പാട്ടികളൊക്കെ അത് സാക്ഷ്യം പറയാറുണ്ട്. അപ്പോൾ എന്താണ് ആ പാമ്പുകൾക്ക് ആ കഴിവുള്ളത്? കഴിവിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ശരീരത്തിൽ നല്ല ഒന്നാന്തരം ഇമ്മ്യൂണൈസേഷൻ എന്ന് പറയുന്ന വിഷമുണ്ട്. നമ്മൾ പലതിനും വാക്സിനേഷനൊക്കെ എടുക്കുന്ന പോലെ തന്നെ ഒരു വിഷം പാമ്പിലുള്ളതുപോലെ തന്നെ ഈ ശിശുക്കൾക്കും ഈ അന്തരീക്ഷത്തിൽ നിന്ന് വിഷം സ്വീകരിക്കാനുള്ളൊരു കഴിവ്. വിഷമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 100% സൈനൈഡോ മറ്റു പോയിസണോ ഒന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തിക്ക് വേണ്ടി ഉള്ള ഒരു ഘടകം സ്വീകരിക്കാനായിട്ടുള്ള ഒരു കഴിവ് ശിശുക്കൾക്കുണ്ട്. 3 മാസം പ്രവർത്തിക്കുന്ന ഒരു പ്രത്യേകതരം തൈമസ് ഗ്ലാൻഡ് പോലുള്ള ഒന്ന് ശിശുക്കൾക്ക് 2 വർഷക്കാലം പ്രവർത്തിക്കും. അതുകൊണ്ട് പാമ്പിനെ പോലെ തന്നെ പാമ്പ് വലിച്ചെടുക്കുന്ന അതേ വിഷം തന്നെ ശ്വസനത്തിലൂടെ കുട്ടികൾക്ക് വലിച്ചെടുക്കാൻ സാധിക്കും. അത് ഓവറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാട്ടർ ടാങ്ക് ഓവർഫ്ലോ ചെയ്ത് പോകണമല്ല, ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ സമയത്ത് പാമ്പിനെ പോലെ തന്നെയാണല്ലോ കുട്ടികൾ വിഷം ശ്വസിക്കുന്നത്. അപ്പോൾ പാമ്പ് അങ്ങനെയുള്ള ജീവികളൊക്കെ ഈ വിഷം അന്തരീക്ഷത്തിൽ വിഷം ശ്വസിച്ചില്ലെങ്കിൽ പിന്നെ ആര് ശ്വസിക്കേണ്ടി വരും? ശിശുക്കൾ ശ്വസിക്കേണ്ടി വരും. അപ്പോൾ ഈ തത്വം മനസ്സിലാക്കി, ഇതിനകത്ത് എത്ര ശാസ്ത്രമുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കണ്ട കേട്ടോ. ഇത് ഞാൻ ഭാരതത്തിലെ സനാതനധർമ്മ ശാസ്ത്രത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് പറയണത്. ഈ ശാസ്ത്രം മനസ്സിലാക്കിയ ഋഷികൾ അവർ നമ്മൾക്ക് വിഭാവനം ചെയ്ത ഒന്നാണ് സർപ്പക്കാവ്. അതുകൊണ്ട് പാമ്പിന് സംരക്ഷണം കൊടുക്കണം എന്നുള്ളതാണ് കാര്യം. മഹാഭാരത കഥയിൽ ആദ്യം തന്നെ ജനിക്കുന്നത് കഴുകനല്ല, ജനിക്കുന്നത് ഗരുഡനല്ല, നാഗങ്ങളാണ്. കാര്യം അന്തരീക്ഷം അത്ര മലിനമായിരുന്നു. ആ ദീർഘമായ തമസ് കഴിഞ്ഞതിന് ശേഷം, ദീർഘതമസ് എന്ന കോടാനുകോടി വർഷങ്ങളോളം ദീർഘതമസ് കഴിഞ്ഞതിന് ശേഷം ഉണ്ടായി എന്ന് പറയുന്നത് നാഗങ്ങളാണ്. അപ്പോൾ അന്തരീക്ഷ ശുദ്ധി ചെയ്യാനായിട്ട് ആദ്യം തന്നെ പ്രകൃതി നിർമ്മിച്ചു വെച്ചിരിക്കുന്നത് സനാതന ശാസ്ത്ര വിശ്വാസപ്രകാരം ആദ്യം തന്നെ ജനിച്ചത് നാഗങ്ങളാണ്. അന്തരീക്ഷ ശുദ്ധി തന്നെയാണ് അവർ ചെയ്യുന്നത്. പക്ഷേ ഇതേ ആ അവസ്ഥ തന്നെ ഈ ശുദ്ധി ചെയ്യാനുള്ള ഒരു കഴിവ്, അത് ഇമ്മ്യൂണിറ്റി വരുന്നവരെയും പല്ല് വരുന്നവരെയൊക്കെയാണ് ഈ സലൈവ ഒഴുകുള്ളൂ കുട്ടികൾക്ക്. അപ്പോൾ ആ പല്ല് വരുന്നവരെയും ഇതേ കഴിവ് കുട്ടികൾക്കുണ്ടാകും. അപ്പോൾ കൂടുതൽ വിഷം ശ്വസിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പാമ്പുകൾ വിഷം ശ്വസിച്ചില്ലെങ്കിൽ കുട്ടികൾ ശ്വസിച്ച് കഴിഞ്ഞാൽ മരണം സംഭവിക്കും. അങ്ങനെ ശിശുക്കളില്ലാതാകും. ശിശുക്കളില്ലാതായാൽ പിന്നെ എന്ത് സംഭവിക്കും? ഉറപ്പായിട്ടും ലോകത്ത് വേറെ ജീവികളൊന്നും പിന്നെ ഉണ്ടാകാൻ പോകുന്നില്ല. ശിശു മാത്രമല്ല, മറ്റു ജീവജാലങ്ങൾക്കും മരണം സംഭവിക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് നാഗങ്ങളോട് പറഞ്ഞു, ഓമന ഉണ്ണിയുടെ ആ നാവൂർ ദോഷം തീർക്കാനായിട്ട് നാഗങ്ങളെ നിങ്ങൾ കൂടുതൽ വിഷം ശ്വസിച്ച് അന്തരീക്ഷം ശുദ്ധമാക്കണോട്ടോ എന്നുള്ള ഒരു അപേക്ഷ, ഒരു ഭക്തി തലത്തിലുള്ള ഒരു പൂജയാണ് യഥാർത്ഥത്തിൽ ഈ നാഗപൂജയിലെ ഈ പുള്ളോർക്കുടം കൂട്ടിയുള്ള നാഗാരാധന എന്ന് പറയുന്ന നാവൂറുപാട്ട്. അപ്പോൾ നാവൂറുപാട്ടിൻ്റെ ബാക്കിയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളിലേക്ക് നമുക്ക് വരുന്ന ഭാഗങ്ങളിൽ ഒന്നും കൂടി എനിക്ക്, അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലുമൊക്കെ ഒരു ഭാഗം പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം.